നിലപാട് ഈ വിശ്വാസികളോട് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ പ്രതിഷേധക്കാരും പിന്തിരിഞ്ഞു പോകാനോ പിന്മാറാനോ ഒരുക്കമല്ലാത്ത ഒരു നിലയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
അനൂപാണ് അവിടെ നിന്നും വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വേണ്ടി പോലീസ് എത്തിയതോടെയാണ് ഇങ്ങനെ വലിയ പ്രതിഷേധത്തിലേക്ക് വിശ്വാസികൾ കടന്നിരിക്കുന്നത്.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
ഗേറ്റ് അടക്കം അടച്ചുകൊണ്ടുള്ള പ്രതിഷേധം വിശ്വാസികളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നു. ചില അനുനയ ചർച്ചകൾ അവിടെ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലായി അമ്മേ മാറ്റണമേ. തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലായി എന്നെ മാറ്റണമേ.
സംഘർഷാവസ്ഥ. പള്ളിയുടെ ഗേറ്റിന്റെ പൂട്ട് പൊളിക്കാൻ ഫയർഫോഴ്സ് നീക്കം. അതിനിടെ പോലീസ് നീക്കം ചെറുക്കുമെന്ന് വ്യക്തമാക്കി വിശ്വാസികൾ പ്രാർത്ഥനയുമായി പള്ളിയിൽ തുടരുകയാണ്. പള്ളിയിൽ നിന്ന് മാറണമെന്ന് വിശ്വാസികളോട് പോലീസ്.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
മാറില്ല എന്ന് വിശ്വാസികൾ. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, സമാനമായ കാഴ്ചകൾ ദാ വീണ്ടും ആവർത്തിക്കുകയാണ്. എപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള പോലീസ് നടപടി ഉണ്ടാകുന്നുണ്ടോ അപ്പോഴൊക്കെ ചെറുക്കാനുള്ള ഒരു സംവിധാനം ഇതേ രൂപത്തിലാണ് രൂപപ്പെടാറ്.
പത്രോസാകും പാറമേൽ പണിതുയർത്തിയ
ഇപ്പോഴും സംഘർഷം തുടരുകയാണോ?
അല്പസമയം മുമ്പ് വലിയ ഒരു തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു.
തിരുസഭയെ കൂദാശകളാം തൂണിന്മേൽ കരുത്തു നൽകി വളർത്തി നീ.
കാരണം പള്ളിക്കകത്തേക്ക് പോലീസ് കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി. അതിനെ ശക്തമായ രീതിയിൽ വിശ്വാസികൾ പ്രതിരോധിച്ചു.
പത്രോസാകും പാറമേൽ പണിതുയർത്തിയ തിരുസഭയെ കൂദാശകളാം തൂണിന്മേൽ കരുത്തു നൽകി വളർത്തി നീ.
അങ്ങനെയാണ് കുറച്ച് ഒരു സംഘർഷ സാധ്യതയും സംഘർഷാവസ്ഥയും ഒക്കെ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ തൽക്കാലം പോലീസ് ഒന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. വലിയ പ്രതിഷേധം വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ടാണ്. ഇന്നലെയാണ് യഥാർത്ഥത്തിൽ പോലീസ് സംഘം ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു.
സാർവത്രികവും ശ്ലൈഹികവും സർവമഹത്വം മുടിചൂടി സർവാലംകൃതയായി നിൽക്കും തിരുസഭ മാതാവേ.
വിശ്വാസികൾ കുറച്ചുപേർ പള്ളിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. യാക്കോബായ സഭ
സാർവത്രികവും ശ്ലൈഹികവും സർവമഹത്വം മുടിചൂടി സർവാലംകൃതയായി നിൽക്കും തിരുസഭ മാതാവേ. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
കറയില്ലാത്തൊരു കുഞ്ഞാടിൻ രക്തത്തിൻ വിലയാണു സഭ. ആ സഭയുടെ മകനായി ജനിക്കുവാൻ കൃപ നേടിയതാണെൻ സൗഭാഗ്യം. കറയില്ലാത്തൊരു കുഞ്ഞാടിൻ രക്തത്തിൻ വിലയാണു സഭ. ആ സഭയുടെ മകനായി ജനിക്കുവാൻ കൃപ നേടിയതാണെൻ സൗഭാഗ്യം. സ്വർഗം വിതറും സൗന്ദര്യത്തിൽ കറയില്ലാതെ വിളങ്ങിടാൻ ആദി മുതൽക്കെന്നതുപോലെന്നും സഭയെ നയിക്കണേ ആത്മാവേ. സ്വർഗം വിതറും സൗന്ദര്യത്തിൽ കറയില്ലാതെ വിളങ്ങിടാൻ ആദി മുതൽക്കെന്നതുപോലെന്നും സഭയെ നയിക്കണേ ആത്മാവേ. അമ്മേ, അമ്മേ, അമ്മേ സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കു പിടയ്ക്കുന്നു.
എറണാകുളം മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ സംഘർഷ സാധ്യത. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പോലീസ് എത്തിയതോടെയാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക്.
അമ്മേ, അമ്മേ, അമ്മേ സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കു പിടയ്ക്കുന്നു.
വലിയ പ്രതിഷേധം കുട്ടികളുടെയും സ്ത്രീകളുടെ അടക്കം ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സൂചിപ്പിച്ചതുപോലെ പോലീസും അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദത്തിൽ ഉണ്ട്. പക്ഷേ ഇരുപത്തിയഞ്ചിന് റിപ്പോർട്ട് നൽകേണ്ടതായിട്ടുണ്ട്. പള്ളികൾ ഏറ്റെടുത്ത് അതായി കാണിക്കുന്ന റിപ്പോർട്ട് നൽകേണ്ടതായിട്ടുണ്ട്.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
അതുകൊണ്ട് പോലീസിന് മുന്നിലുള്ള ആക്ഷൻ പ്ലാൻ ഇനി എന്താണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ തൽക്കാലം പോലീസ് പിൻവാങ്ങിയിരിക്കുകയാണ്. പക്ഷേ ജലപീരങ്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പള്ളിക്ക് മുന്നിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ.
ശരി, എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. വലിയ പ്രതിഷേധമാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.